മസിൽ റിക്കവറി ഇല്ല, അതിനുള്ള ഫുഡ് ഇവിടെ ഇല്ലെന്ന് സാബുമാൻ പറയുന്നുണ്ട്. മെനിങ്ങാന്ന് ചെയ്ത ടാസ്ക്കൊക്കെ താണ്ടെ ഇപ്പോഴും താണ്ടെ നോക്കിയെന്ന് പറഞ്ഞിട്ട് തോളൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് സാബുമാൻ. അതിനനുസരിച്ചിട്ടേ വർക്കൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് അക്ബർ പറയുന്നുണ്ട്. ഞാനിപ്പോൾ വർക്കൗട്ടൊന്നും ചെയ്യുന്നില്ല, എനിക്ക് പെയിനുണ്ട്. ഞാൻ വർക്കൗട്ട് കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെനിക്ക് പണി കിട്ടുമെന്ന് സാബുമാൻ പറയുന്നു. ഇവിടെ ഉറക്കവും അത്ര നന്നായിട്ട് ശരിയാവുന്നില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഞാൻ നന്നായിട്ട് ഉറങ്ങിയെന്നും പറയുന്നു. എത്ര മണിക്കൂറാണെന്നൊന്നും അറിയത്തില്ല, പക്ഷേ എന്നാലും ഉള്ള ടൈം നല്ല ക്വാളിറ്റി സ്ലീപ്പായിരുന്നെന്ന് സാബുമാൻ പറയുന്നുണ്ട്. സാബുമാൻ പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ മീൽസെല്ലാം എടുത്തോ, എനിക്ക് ഫ്രൂട്ട്സ് തന്നാൽ നമുക്കത് സെറ്റ് ചെയ്യാം, ഞാനിനി മീൽസ് കഴിക്കുന്നില്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനല്ലടാ, നീ അങ്ങനൊന്നും ചിന്തിക്കണ്ടെന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പം സാബുമാൻ പറയണം, അങ്ങനല്ല, ഞാൻ കാര്യമായിട്ട് പറയുകയാണ്, ഞാൻ ഇനി ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കുന്നുള്ളൂ. അല്ലടാ, എനിക്ക് കൂടുതൽ ചോറ് കഴിക്കാൻ പറ്റത്തില്ല, ഞാൻ കൂടുതൽ ചോറ് കഴിക്കുന്നില്ലെന്ന് പറയുന്നുണ്ട്. അപ്പം സാമാൻ പറയണം, അതല്ല, ചപ്പാത്തി ആയാലും ചോറായാലും എന്ത് സംഭവമാണെങ്കിലും നിങ്ങൾ എടുത്തു, എനിക്ക് വേണ്ടാന്ന് പറയുന്നു. ഇനി നമ്മളിവിടുന്ന് ഇറങ്ങാൻ 2 ആഴ്ചയല്ലേ, അപ്പോൾ എനിക്ക് അതിന് മുമ്പ് ഒന്നുകൂടെ ഒന്ന് ഉടയണമെന്ന് അക്ബർ പറയുന്നുണ്ട്. അതിനിപ്പോൾ നിനക്കൊരു ഫ്രൂട്ട്സ് ഷെയർ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്ന് അക്ബർ പറയുന്നുണ്ട്. സാമാൻ പറയണം, ഞാനിപ്പോൾ ഇനി മീലെൻ്റെ കഴിക്കുന്നേ ഇല്ല, ഞാൻ ഫ്രൂട്ട്സ് മാത്രം കഴിക്കാനായിട്ടൊക്കെ തീരുമാനിച്ചു. ഇവിടെ നോക്കുമ്പോഴെല്ലാം കാലിയായിട്ട് തോന്നുന്നു. മുമ്പൊക്കെ വീട് നിറയെ ആൾക്കാരായിരുന്നു, എവിടെ നോക്കിയാലും മൂന്ന് മൂന്ന് പേര് മാറി മാറി ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം വീട്ടിൽ മൊത്തം ഒറ്റപ്പെട്ട ഒരവസ്ഥ, ആരുമില്ല. വലിയ വീടും ആൾക്കാർ കുറവുമായിട്ട് തോന്നുന്ന ആര്യം പറയുന്നുണ്ട്. ഞാനിനി ബിഗ് ബോസിനകത്തൊരു ചേഞ്ചസ് വരാനുള്ള പ്ലാനുണ്ട് എനിക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ കുറയുമ്പോൾ 1 BHK വീട്ടിലോട്ട് മാറുക, 4 പേരും 1 BHK അങ്ങനെ ആക്കണം. ആര്യൻ പുതിയ ബിഗ് ബോസിലേക്കുള്ളൊരു കോൺസെപ്റ്റ് പറയുകയാണ് അനീഷിൻ്റെ അടുത്ത്. അനീഷ്, നമുക്ക് അടുത്ത സീസണിലേക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 വീട് വേണം. 20 പേർക്കൊരു വീട്, 15 പേർക്കൊരു വീട്, പിന്നെ 10 പേർക്കൊരു വീട്, പിന്നെ 5 പേർക്ക് അങ്ങനെ. പിന്നെ ലാസ്റ്റ് വരുന്ന ആൾക്കാർക്കൊരു 1 BHK വീട്, അതിനകത്ത് ഒരു ബെഡ്റൂമിനകത്ത് 4 പേര് അങ്ങനെ. എന്നിട്ട് വീടുകളിങ്ങനെ മാറണം, 4 വീട് 4 വീട്ടിലോട്ടായിരിക്കണം ക്യാമറകൾ മാറേണ്ടത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടായിരിക്കും, നല്ലതല്ലേന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ആൾക്കാരെ കാണാനില്ല, കുറച്ച് പേര് മാത്രമേ ഇവിടെ ഉണ്ട്, ബാക്കിയുള്ളവർ എവിടാന്ന് പോലും അറിയാൻ പറ്റുന്നില്ല, വലിയ വീടായതുകൊണ്ടെന്ന് ആര്യം പറയുന്നു.